Delivery കഴിഞ്ഞിട്ട് ആദ്യത്തെ മൂന്ന് മാസം ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് Delivery കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരു മൂന്ന് മാസം എൻ്റെ ലൈഫിൽ എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു അതായിട്ട് അഡാപ്റ്റ് ചെയ്തത് എന്നൊക്കെയുള്ളതാണ്, എങ്ങനെയാണ് റീകവർ ചെയ്തത് എന്നൊക്കെയുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാ ന്യൂ മോംസും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവരും എടുത്ത് പറയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്, പക്ഷെ അത് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാറില്ല. സോ അങ്ങനത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. Delivery എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പെട്ടെന്ന് കിട്ടുന്നൊരു ഷോക്ക് പോലെയായിരിക്കും. കാരണം ഒരുപാട് വേദനകളും കാര്യങ്ങളും, അതിപ്പം നോർമൽ Delivery ആണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും ഒരുപാട് വേദനകളിലൂടെ ആണ് കടന്നു പോകുന്നത്. സോ സ്റ്റിച്ചിൻ്റെ പെയിൻ ഒരു സൈഡിൽ ഉണ്ടാകും, അതിൻ്റെ കൂടെ നമ്മൾ ഫീഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, പിന്നെ ഉറക്കമില്ലായ്മ, നമ്മൾ ഉറക്കമില്ലാതെ നമ്മൾ ഫീഡ് ചെയ്യേണ്ട അവസ്ഥ, സ്റ്റിച്ചിൻ്റെ ഒക്കെ പെയിൻ ഉണ്ടാവും. സോ ആ പെയിനൊക്കെ വെച്ചിട്ട് നമ്മൾ വാവ എപ്പോഴാണോ കരയുന്നത് ആ സമയം നമ്മൾ എടുത്തിട്ട് ഫീഡ് ചെയ്യണം. മേ ബി നമുക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ എനിക്കൊക്കെ ഞാനൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണത്. എനിക്ക് ബെഡിൽ നിന്ന് എണീക്കണമെങ്കിൽ പോലും ഒരാളുടെ സഹായം വേണം, മറ്റൊരാളുടെ ഹെൽപ്പ് ഇല്ലാതെ എനിക്ക് ബെഡിൽ നിന്ന് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ നൈറ്റൊക്കെ മോള് കരയുമ്പം നമുക്കാകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. കരച്ചിലും സങ്കടവും, ഒന്ന് ഉറങ്ങണം എന്നുണ്ടാവും, പക്ഷെ ഉറങ്ങാൻ പറ്റുന്നില്ല. അതിനിടക്ക് മോള് കരയുന്നുണ്ടാവും. അപ്പം അച്ഛനൊക്കെ വന്നിട്ടാണ് എന്നെ എടുത്ത് പൊക്കി ഒന്ന് എണീറ്റിരുത്തുന്നത്. അപ്പം ബ്ലീഡിങ് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ സ്റ്റിച്ചിൻ്റെ ഭയങ്കരമായ വേദന, ടോട്ടലി നമ്മുടെ ബോഡി ഡെലിവറിക്ക് മുന്നേ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ നമ്മൾ എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ ആയിരിക്കില്ല. ഈവൻ നമ്മൾ പ്രഗ്നൻസി പ്രഗ്നൻസി മാത്രമല്ല പറയുന്നത്, ഇപ്പം ഡെലിവറിക്ക് മുന്നേ നമ്മൾ Delivery റൂമിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ അതേ ആയിരിക്കില്ല നമ്മൾ Delivery കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടാവും, നമ്മൾ നല്ല രീതിയിൽ വീക്കായിട്ടും ഉണ്ടാവും. ഒന്നാമത് നമ്മൾ വാവേനെ നമുക്കായിട്ട് സ്വന്തം ഒരു കുഞ്ഞാവേനെ കിട്ടിയതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും നമ്മൾ ഉണ്ടാവുന്നത്. അതായത് ഒമ്പത് മാസം നമ്മൾ വയറ്റിൽ കൊണ്ട് നടന്ന് നമ്മൾ അത്രയും കാണാൻ ആഗ്രഹിച്ച ഒരാൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. പക്ഷെ ഈ ഒരു ഹാപ്പിനെസ്സിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾ കൂടി ഒരുമിച്ച് വരും. അതായത് സന്തോഷവും പ്ലസ് വേദനയും കൂടി ഒരുമിച്ചുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും Delivery കഴിഞ്ഞ ആ ഒരു ഇനീഷ്യൽ ഡേയ്സിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് കരച്ചിൽ വരുമെങ്കിലും നമ്മൾ ആ കുഞ്ഞാവേൻ്റെ മുഖം നോക്കിയിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ വിഷമവും മാറും. നെക്സ്റ്റ് വരുന്നൊരു കാര്യമാണ്, നമ്മൾ ഇനീഷ്യൽ ഡേയ്സിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഫീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത്.
അതായത് കുറേ ആൾക്കാർക്ക് ഫീഡിങ്ങിന് വലിയ ഇനീഷ്യൽ ഡേയ്സിൽ തൊട്ടേ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർ നിങ്ങൾ ലക്കിയാണ്. പക്ഷേ മെജോറിറ്റി ആൾക്കാർക്കും ഈ ഒരു ഫീഡിങ് ചെയ്യുന്ന സമയത്ത് ആ നിപ്പിൾ ക്രാക്ക്, അതുപോലെ വാവ സക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ, പിന്നെ എന്താ പറയുക പാല് വരാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ശരിക്കും പറയുന്നത് പാല് ഉണ്ടാവും എല്ലാവർക്കും, പാല് വരാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നുകിൽ പ്രോപ്പർ ആയിട്ടുള്ള ലാച്ചിങ്ങിന്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ കൊണ്ടായിരിക്കും. ഞാൻ അതിലേക്കൊന്നും കൂടുതലായിട്ട് പ്രൊഫഷണലായിട്ട് പോകുന്നില്ല. സോ എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇനീഷ്യൽ ഡേയ്സിലൊക്കെ. പാല് വരുന്നതിന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് ബ്ലീഡിംഗ് ഒക്കെ വന്നതുകൊണ്ട് അതിൻ്റെ ഇഷ്യൂസും ഞാൻ എൻ്റെ ബോഡി ഫുള്ളായിട്ട് വീക്കായിരുന്നു. എന്താ ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കണം എന്നൊക്കെ പറയും, പക്ഷെ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എൻ്റെ വേദന കൊണ്ട്. പിന്നെ ബ്ലീഡിംഗ് ഒക്കെ ആയി, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇനീഷ്യൽ ഒരു കുറച്ച് ഡേയ്സിൽ എനിക്ക് പാല് വരുന്നതിന് കുറച്ച് കുറവുണ്ടായിരുന്നു. സോ ആ സമയത്ത് ആ ഒരു കുറച്ച് ദിവസം തന്നെ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മെൻ്റലി ആണെങ്കിലും ഞാൻ ഫിസിക്കലി ആണെങ്കിലും നല്ല രീതിയിൽ ടയേർഡായി അല്ലെങ്കിൽ വീക്കായി ടെൻസ്ഡ് ആയിട്ടുള്ളൊരു സമയമായിരുന്നു അത്. അപ്പം നമ്മൾ വിചാരിക്കും, അല്ല പുറത്തുനിന്ന് ആൾക്കാർ വിചാരിക്കും നമ്മൾ ചിലപ്പോൾ ഫീഡ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്, നമ്മൾ ഫീഡ് കൊടുക്കാത്തതുകൊണ്ടാണെന്ന്. അങ്ങനെയല്ല, ഒരമ്മമാരും മക്കൾക്ക് ഫീഡ് കൊടുക്കാതിരിക്കൂല. അപ്പോഴത് നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സോ പിന്നെ അത് റെഡി ആയിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്ത് ഞാൻ ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ് ആ ഒരു സമയം ഞാൻ ഫേസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ പ്രോപ്പറായിട്ട് ലാക്ടേഷൻ്റെ എന്താ പറയുക കൺസൾട്ടേഷൻ എടുത്തു. ഇനീഷ്യലി ആ ഒരു പാല് വരാത്ത ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും പിന്നെ പറയാൻ തുടങ്ങി, പാലില്ല, പാല് തീരെ ഇല്ല എന്നുള്ളൊരു സ്റ്റാൻഡിലേക്ക് എത്തി. ബട്ട് നമ്മൾ ലാക്ടേഷനൊക്കെ കൺസൾട്ട് ചെയ്ത സമയത്ത് അവർ പ്രോപ്പറായിട്ട് എല്ലാം നോക്കുമ്പം ഓക്കെ പാലൊക്കെ ഉണ്ട്, അപ്പം നമ്മൾ ഫീഡിങ് പൊസിഷൻ കറക്റ്റ് ആവണം എന്ന് പറഞ്ഞു. അത് കൂടി ഒരു മേജർ റോളാണ്. ഫീഡിങ്ങിൻ്റെ പൊസിഷൻ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ കുട്ടിക്ക് നമ്മുടെ വാവക്ക് പാല് കിട്ടുന്നതും കുറയും. സോ ഫീഡിങ്ങിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്ത് തന്നു. അങ്ങനെയൊക്കെ എല്ലാം ചെയ്തിട്ട് ഞാൻ പിന്നെ ആ ഒരു സിറ്റുവേഷനെ ഞാൻ മറികടന്നു. നമ്മൾ ഫസ്റ്റ് മോമും കൂടി ആവുന്ന സമയത്ത് നമുക്കൊന്നും അറിയില്ല, എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാത്ത പല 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 ഡൗട്ടുകളുമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. ആ ഒരു ഡൗട്ടുകൾ ഇങ്ങനെ എൻ്റെ മനസ്സിൽ കുന്നുകൂടി നിൽക്കുന്ന സമയത്തായിരുന്നു ഞാൻ ലാക്ടേഷനെ കൺസൾട്ട് ചെയ്യുന്നതും. നമ്മുടെ ലാക്ടേഷൻ വിന്ധ്യ മാം, എൻ്റെ ലാക്ടേഷൻ വിന്ധ്യ മാം ആയിരുന്നു. അപ്പോൾ ആ മാം എനിക്കെല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എൻ്റെ ഓരോ ചെറിയ ചെറിയ ഡൗട്ട് പോലും എനിക്ക് കറക്റ്റായിട്ട് എന്താ പറയുക തീർത്ത് തന്നു. എനിക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തന്നു. അങ്ങനെ എനിക്ക് പെർഫെക്റ്റ്ലി മോക്ക് ഫീഡ് ചെയ്യാൻ പറ്റി, ആ പൊസിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കാൻ പറ്റി. സോ പക്ഷെ അത് അങ്ങനെ ഒക്കെ ചെയ്ത് ഓക്കെ ആണെങ്കിലും ഇനീഷ്യലി ഞാൻ അനുഭവിച്ച ഒരു ഒരു സ്ട്രഗിൾ എന്ന് പറയുന്നത് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരുപാട് അമ്മമാരുണ്ടാകും. സോ നിങ്ങൾ തളരാതെ ഇങ്ങനൊരു പ്രൊഫഷണൽ അഡ്വൈസും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളത് എന്താ പറയുക, ആ ഒരു കൺസൾട്ടേഷൻ എടുക്കേണ്ടത് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നൊരു കാര്യമാണ് ക്ഷീണവും ഉറക്കമില്ലായ്മയും. അമ്മയായി കഴിഞ്ഞാൽ പിന്നെ ഓഫ് കോഴ്സ് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ടു അവർ വെച്ചിട്ട് ആ വാവക്ക് ഫീഡ് ചെയ്യണം. അതല്ലാതെ തന്നെ വാവ എണീക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഫീഡ് ചെയ്തിട്ട് ഒരു ഹാഫ് അവർ വൺ അവർ ഒക്കെ ആവുന്ന സമയത്ത് വാവ എണീറ്റ് വിശന്ന് കരയുന്നുണ്ടെങ്കിൽ നമ്മൾ ഫീഡ് ചെയ്യണം. സോ നമുക്ക് പ്രോപ്പറായിട്ടൊരു ഉറക്കം ഒന്നും ഉണ്ടാവില്ല. ഉറക്കം ഉണ്ടാവില്ല എന്ന് വെച്ചാൽ ഉറക്കമേ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും നമ്മളൊരു അമ്മയായി കഴിഞ്ഞാൽ. അപ്പം ആ സമയത്ത് എന്ന് വെച്ചാൽ ഞാനൊക്കെ ടു അവർക്ക് അലാറം വെച്ചിട്ടാണ് രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് അലാറം വെച്ച് എണീക്കും ആ മോക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഒന്ന് ഉറങ്ങി വരുമ്പോഴായിരിക്കും വീണ്ടും നമുക്ക് ഫീഡ് ചെയ്യാനുള്ള ടൈം ആവുന്നത്. അപ്പം നമുക്ക് പ്രോപ്പർ റെസ്റ്റ് വേണം. Delivery കഴിഞ്ഞവർക്ക് റെസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Delivery കഴിഞ്ഞ ആൾക്കാർക്ക് കംപ്ലീറ്റ് റെസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. വെറുതെ ഒരു ബെഡിൽ അനങ്ങാണ്ട് അല്ലെങ്കിൽ പുറത്തു പോവാണ്ട് ബെഡിൽ അനങ്ങാണ്ട് കിടന്നു കഴിഞ്ഞാൽ അത് റെസ്റ്റ് അല്ല. നമ്മുടെ ബോഡി നമ്മളെ മെന്റലി ആയിക്കഴിഞ്ഞാലും ഫിസിക്കലി ആയിക്കഴിഞ്ഞാലും നമ്മൾ വീക്ക് ആവാതെ സ്ട്രോങ് ആവണമെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഉറക്കവും കാര്യങ്ങളും നിർബന്ധമായിട്ടും കിട്ടിയേ പറ്റൂ. അപ്പം എനിക്കൊന്നും ആ സമയത്ത് എത്ര മണിക്കൂറൊന്ന് ഉറങ്ങാൻ പറ്റിയെന്ന് വിരലിലെണ്ണാവുന്ന മണിക്കൂറൊക്കെ മാത്രമേ ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവൂ. ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഉറങ്ങാൻ പറ്റിയാലായി. ഇതൊക്കെ അമ്മയായവർ ഫേസ് ചെയ്യുന്ന കാര്യം തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല, എല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ വാവയുടെ ഹെൽത്ത് നോക്കേണ്ടതും നമ്മളെ വാവക്ക് ഫീഡ് ചെയ്യേണ്ടതും നമ്മൾ തന്നെയാണ്. പക്ഷെ ആ സമയത്ത് അനുഭവിച്ച വിഷമങ്ങൾ ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഉറക്കമില്ലായ്മ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അമ്മമാരത് എൻജോയ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. എന്താ പറയുക, കംപ്ലീറ്റ്ലി അങ്ങനെ ഫുൾ ഓക്കെ ഹാപ്പി ആയിട്ടെന്നല്ല, നമ്മളത് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ വാവയുടെ ചിരിക്കുന്ന മുഖം കാണുമ്പം, ഇല്ലേ വാവ നമ്മളെ നോക്കിയിട്ട് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ നമ്മൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കും. നമ്മളത് അയ്യോ ഞാൻ ഉറങ്ങിയില്ലല്ലോ അങ്ങനെയൊന്നും ആ സമയത്ത് നമ്മൾ ചിന്തിക്കില്ല. നമ്മളെപ്പോഴും വാവയെ കുറിച്ചിട്ട് തന്നെയായിരിക്കും ചിന്തിക്കുന്നത്, വാവയുടെ കാര്യങ്ങൾ തന്നെ പ്രയോറിറ്റി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ക്ഷീണം കാര്യങ്ങളൊക്കെ നമുക്കൊന്നും അല്ലാത്ത അവസ്ഥയാവും. പിന്നെ വരുന്നത് നമ്മുടെ ഹോർമോ ഹോർമോൺസിന്റെ വിളയാട്ടായിരിക്കും. നമ്മൾ പ്രഗ്നന്റ് ആവുമ്പോൾ തന്നെ നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അധികം എല്ലാവർക്കും വരും. Delivery കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂഡ് സ്വിങ്സിന്റെ ആറാട്ടായിരിക്കും. കാരണം നമ്മൾ ഒരു ദിവസം നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കും, ചില ദിവസങ്ങളിൽ നമ്മൾ ഫുള്ള് സങ്കടമായിരിക്കും, കാരണമില്ലാതെ നമ്മൾ കരയും, ദേഷ്യം വരും. ഇതൊക്കെ മാറി മാറി നിൽക്കുന്നൊരു ടൈമായിരിക്കും. നമുക്ക് തന്നെ അറിയില്ല നമ്മളെ ആ സമയത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. സോ മൂഡ് സ്വിങ്സിന്റെ നല്ലൊരു ഘോഷയാത്ര തന്നെ ആ സമയത്ത് ഉണ്ടാവും.
പിന്നെ നമുക്ക് തന്നെ ഒരു ചിലപ്പോൾ ഒരു ചിന്ത വരും, നമ്മളെ വാവേനെ നോക്കുന്നത് ഓക്കെ ആണോ, ഇത്രയൊക്കെ തന്നെയാണോ നോക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ വാവക്ക് വേണ്ടിയിട്ട് ചെയ്യാനുണ്ടോ, ഇങ്ങനത്തെ തോട്ട്സ് ഒക്കെ വരും. പിന്നെ ഓവർ തിങ്കിങ് ആവും, നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വെറുതെ ഒരാവശ്യമില്ലാണ്ട് നമ്മൾ ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും. ഈ നമ്മൾ നമ്മളെന്ന് പറയുന്നത് ഞാനൊരു പൊതുവായിട്ട് പറയുന്നത് ഇതൊക്കെ ഞാൻ പേഴ്സണലി ഫേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. വെറുതെ ഒരു കാര്യമില്ലാണ്ട് എവിടേക്കോ കാട് കയറി ചിന്തിച്ചു പോകും. പിന്നെ ഞാൻ വാവക്ക് ഫീഡ് ചെയ്യുന്നത് കറക്റ്റ് ആണോ, എന്താണ് ഞാൻ വാവക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതൊക്കെ ഓക്കെ ആണോ, ഇനി എന്തെങ്കിലും ഞാൻ ചെയ്യാത്തതുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പല പല തോട്ടുകളും മൈൻഡിലൂടെ ആ സമയത്ത് കടന്നു പോകും. പക്ഷെ ഈ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളെ വരച്ച വരയിൽ നിർത്തിക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മളെ വാവ. ഇത്രയും നമ്മൾ ദേഷ്യത്തിലാണെങ്കിലും സങ്കടത്തിലാണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ആ വാവ ഒന്ന് നമ്മൾ നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ ഷു എല്ലാം അവിടെ തീർന്ന്, നമ്മൾ പിന്നെ അലിഞ്ഞവിടെ ഇല്ലാണ്ടായി. നമ്മളെ എല്ലാ മൂഡ്സും ആ സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് നമ്മളെ കുഞ്ഞു വാവ. ഹോർമോൺസിന്റെ കാര്യം പറയുമ്പം നമ്മുടെ ഹെയർ ഫോളിനെയും സ്കിൻ ഡാർക്ക്നെസ്, എന്താ പറയാ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ഇതൊന്നും പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രഗ്നൻസി സമയത്ത് നല്ല ഗ്ലോ ഉണ്ടാവും എന്നൊക്കെ പറയും, ആഫ്റ്റർ Delivery നല്ല ഗ്ലോ വെക്കുന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് മറ്റേ വേത് ഗുളികയൊക്കെ കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ അതിനുശേഷം ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെ നമ്മൾ പോലും അറിയാണ്ടായിരിക്കും നമ്മളെ ഹെയർ ഫോളൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ ബോഡി ഫുൾ എന്തായാലും കംപ്ലീറ്റ്ലി മാറും. നമ്മളെ കുറച്ച് കുറേ ആൾക്കാരുണ്ട് Delivery കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാക്ക് ടു ബിഫോർ പ്രഗ്നൻസി ആ ഒരു പോസ്റ്ററും കാര്യമൊക്കെ വരുന്നവർ. ബട്ട് കുറേ ആൾക്കാർക്കും ഹെയർ ഫോൾ നല്ല രീതിയിലുണ്ടാകും. നമ്മളൊന്ന് വെറുതെ ഒന്ന് തൊട്ടാൽ മതി. ഞാനൊക്കെ വെറുതെ ഇതിങ്ങനെ പിടിച്ചൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പോലും കയ്യിൽ ഒരു കൂടെ മൂടി കൊഴിഞ്ഞു വരും. സോ അതിനൊക്കെ എന്തെങ്കിലും റെമഡീസ് ചെയ്യാൻ ആ സമയത്ത് നമുക്ക് സമയം കിട്ടൂല. റെമഡീസ് ഒക്കെ ചെയ്യണമെന്നുണ്ടാവും, നമ്മളെ മുടി കൊഴിച്ചിൽ നിർത്തിക്കണം, നമ്മുടെ മുഖത്തെ കരുവാളിപ്പ് മാറ്റണം എന്നൊക്കെ നമുക്ക് ചിന്തയുണ്ടാവും. പക്ഷെ അതൊന്നും ചെയ്യാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. ഈ ഉറങ്ങാൻ പോലും നേരാമണം കഴിയാത്ത നമ്മളാണോ പോയിട്ട് ഹെയർ കെയറും സ്കിൻ കെയറും ചെയ്യേണ്ടത്? സോ അതും നമ്മൾ ആഫ്റ്റർ Delivery നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു വലിയ വലിയ മാറ്റങ്ങൾ തന്നെയാണ്. പിന്നെ നമ്മളൊരു വാവ ഒരു ത്രീ മന്ത് ഒക്കെ അങ്ങനെയൊക്കെ ആവുന്ന സമയം, two two point five three months അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ഏകദേശം എല്ലാം ആയിട്ട് സെറ്റിൽ ആവാൻ തുടങ്ങും. നമുക്ക് വാവയുടെ, അതായത് പുതിയൊരാൾ നമ്മുടെ ലൈഫിലേക്ക് വന്നതാ, നമുക്ക് ആളുടെ റുട്ടീൻസോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ അതുമായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ അമ്മമാരും ഇനീഷ്യലി ഓരോ വാവയുടെ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം നമുക്ക് പഠിച്ചു തുടങ്ങും, ആ വാവയ്ക്ക് ഇത്ര സമയം ആണ് ഉറങ്ങുന്നത്, ഈ ഒരു ടൈമായിരിക്കും വാവക്ക് ഫീഡ് ചെയ്യേണ്ടത്, അതൊക്കെ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങും. അപ്പം നമ്മളതിൽ എന്താ പറയുക, പ്രോ ആകുന്നല്ല, നമുക്ക് വാവയുടെ കാര്യങ്ങളെല്ലാം അറിയാൻ തുടങ്ങും. ആദ്യം ഇനീഷ്യലി ഒന്നും അറിയില്ലല്ലോ, അപ്പം നമ്മളെല്ലാം പഠിച്ചു തുടങ്ങും. പിന്നെ ഫീഡിങ്ങിൻ്റെ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ പതിയെ പതിയെ കുറയാൻ തുടങ്ങും. ഫീഡിങ് റുട്ടീൻ നമുക്ക് മനസ്സിലാക്കാൻ തുടങ്ങും. പിന്നെ വാവ ചിരിക്കാൻ തുടങ്ങും നമ്മളെ നോക്കിയിട്ട്, നമ്മളെ കൈയൊക്കെ പിടിക്കാൻ തുടങ്ങും. പിന്നെ ടമ്മി ടൈം, എന്താ വാവ കുമ്പിട്ട് തുടങ്ങും. അപ്പം നമ്മൾ വാവയുടെ കൂടെ തന്നെയാവും. നമ്മൾ full time twenty four by seven നമ്മൾ വാവയുടെ കൂടെ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ നമുക്ക് ഹാപ്പിനെസ് വീണ്ടും കൊണ്ടുവരും.
പിന്നെ നമ്മൾ എന്താ പറയുക, പതിയെ പതിയെ നമ്മുടെ ബോഡിയൊക്കെ റീകവർ ആവാൻ തുടങ്ങും. മെന്റലി നമ്മൾ ഓക്കെ ആവാൻ തുടങ്ങും. നമ്മുടെ വാവയുടെ ഒപ്പമുള്ള ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്തിന് നമ്മൾ നമ്മൾ ഹാപ്പി മൊമെന്റ്സ് എല്ലാം വരും. നമുക്ക് കോൺഫിഡൻസ് കോൺഫിഡൻസ് കിട്ടും. ഇങ്ങനൊരു വാവയെ നോക്കാൻ നമ്മൾ കേപ്പബിൾ ആണ്, നമുക്കും ചെയ്യാൻ പറ്റും, we can do this അല്ലെങ്കിൽ I can do this എന്നുള്ളൊരു പോയിന്റിലേക്ക് നമ്മൾ എത്തും, നമ്മൾ സ്ട്രോങ്ങർ ആവും. അപ്പോൾ ഈ ഒരു സമയത്തൂടെ കടന്നു പോകുന്ന അമ്മമാരുടെ അടുത്താണ് പറയാനുള്ളത്, ഇതൊക്കെ എല്ലാ അമ്മമാരും ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്കും ബാക്ക് ടു നോർമൽ എത്താൻ സാധിക്കും. സോ ബേബിയുടെ കൂടെയുള്ള ടൈം മാക്സിമം എൻജോയ് ചെയ്യുക. നിങ്ങളുടെ ബ്രസ്റ്റ് ഫീഡിങ് ജേണിയും നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള motherhood experience, personal motherhood experience ഒക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.